അപ്പോൾ ഇന്ന് രാവിലെ കെട്ടി എഴുന്നള്ളി പോകുന്നത് കോഴിക്കോട് ജില്ലാ കോടതിയിലേക്കാട്ടോ. നമുക്കൊരു അദാലത്ത് കാണേണ്ട ഒരു പരിപാടിയുണ്ട്. അപ്പം ഞാനുണ്ട്, ഷാരോണ്, ദേവിക, സാഗരിക എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കുറേ സീനിയേഴ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഡി എൽ എസ് എയിൽ വെയിറ്റിംഗ് ആണ്. കാരണം നമുക്ക് റോളുണ്ട്, അതിൽ സൈൻ ചെയ്യണം. എല്ലാവരും ഇങ്ങനെ ആക്കി. പിന്നെ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഒരു കരിക്ക ബിരിയാണിയൊക്കെ കണ്ടു. എന്നാൽ പിന്നെ കയറി കഴിക്കാൻ നോക്കിയപ്പം ഒറ്റ മനുഷ്യന്മാരില്ല. പിന്നെ അവിടുന്ന് പോയി. പിന്നെ നേരെ എവിടെയും നോക്കിയില്ല, അവിടെ പോയിട്ടൊരു പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഇത് നമ്മുടെ കാലിക്കറ്റിലുള്ള ബാർ അസോസിയേഷനാണ്. അപ്പം അവിടെ നമുക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാമിൽ നമ്മളവിടെ കുത്തിയിരിപ്പുണ്ട് കേട്ടോ. സാഗു ആണെങ്കിൽ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി നമ്മളെ നോക്കുകയാണ് എവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ. അപ്പം ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാം കഴിഞ്ഞ് വളരെ പെട്ടെന്ന് ജില്ലാ കോടതിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം അഞ്ച് മണിയായിട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം.